ചോറിന്റെയൊക്കെ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ടുള്ള പരിപ്പും മാങ്ങയും മുരിങ്ങക്കായും കൂടിയിട്ടുള്ള കറി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ആദ്യം പരിപ്പൊക്കെ കഴുകി കുക്കറിലോട്ടിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കാം. പരിപ്പ് ഞാനിവിടെ രണ്ട് വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി മുരിങ്ങക്കായും മാങ്ങയും വേവിക്കാനായിട്ട് വെക്കാം. ഞാനിവിടെ ഒരു മുരിങ്ങക്കായാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നല്ല പുളിയുള്ള ഒരു മാങ്ങയും. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് വേവിക്കാനായിട്ട് വെക്കാം. പരിപ്പും മാങ്ങയൊക്കെ വെന്ത് വരുമ്പോഴേക്കും അതിലോട്ട് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി നാളികേരം, കുറച്ച് നല്ല ജീരകവും രണ്ട് പച്ചമുളകും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതുപോലെ അരച്ചെടുക്കാം. ഇപ്പോൾ കുക്കറിൽ വിസിൽ വന്നിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് വിസിലാണ് അടുപ്പിച്ചെടുത്തത്. പിന്നെ മാങ്ങയും മുരിങ്ങക്കായും ഒക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കുക്കറിലെ വിസിലൊക്കെ പോയിട്ടുണ്ട്. പരിപ്പും അത് നല്ലതുപോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. വേവിച്ച് വെച്ചിരിക്കുന്ന മാങ്ങയും മുരിങ്ങക്കായും പരിപ്പിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇളക്കിയിട്ട് കുക്കറിലോട്ട് ഒഴിക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കടുക് വറുത്ത് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് താളിച്ചെടുക്കാം. ഇനി ഇത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പും മാങ്ങയും മുരിങ്ങക്കായും കറി റെഡി ആയിട്ടുണ്ട്. ചോറിന്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.